Hello, carrot dry fruits cake ഉണ്ടാക്കാം. ബീറ്ററും ഓവനും ഒന്നും ആവശ്യമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് മൈദാമാവ്, baking powder, baking soda, milk powder ഇടഞ്ഞെടുക്കുക. അതിനുശേഷം മൂന്ന് മുട്ട എടുക്കുക, അത് പൊട്ടിച്ചൊഴിക്കുക. അതിലോട്ട് നമുക്ക് വാനില എസൻസ് ഒഴിക്കുക. ഈ മുട്ടയുടെ മണം ഉണ്ടാകാതിരിക്കാനാണ്. ഒരു കപ്പ് പഞ്ചസാര ഇടുക. അത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും ക്യാരറ്റും കൂടെ കുറച്ച് മൈദാമാവി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഇടഞ്ഞു വെച്ചിരിക്കുന്ന മാവും ഇതിലോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ആ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അര ടീസ്പൂൺ പാലും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലോട്ട് ഒഴിക്കാം. ഈ കേക്ക് ബേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പാത്രം എടുക്കുക, അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. അതിലോട്ട് കേക്ക് ഇറക്കി വെക്കുക. അപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കേക്ക് വെന്ത് കിട്ടും. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ അലൂമിനിയം ഫോയിൽ വെക്കണം, ഇല്ലെങ്കിൽ വെള്ളം വീണ്, ആവി വെള്ളം വീണ് കേക്കൊരു സുഖമില്ലാതെ കിട്ടും. പിന്നെ ഇത് അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.